Please please please.
സ്വയം കണ്ണാടിയിൽ നോക്കിയാൽ മതി.
വാഗ്വാദം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയർ നോക്കി സംസാരിച്ചോ?
ഇവിടെ അല്ലല്ല, ഇവിടെ ചെകുത്താൻ വേദം ഓതുന്നത് പോലെ വന്നാണ് ഒരു അഴിമതി വിരുദ്ധ പ്രഭാഷണം നടത്തിയത്.
അദ്ദേഹം ചെയർ നോക്കി സംസാരിച്ചത്.
മനസ്സിലായില്ലേ? ഞങ്ങൾ പറഞ്ഞത് ഈ സ്പീക്കറെ കുറിച്ച്, സ്പീക്കർ ആരാണ് പ്രതിപക്ഷ നേതാവ് എന്ന് ചോദിച്ചു.
അത് ഞാൻ ചെയർ ക്ലിയർ ചെയ്തോളാം, ചെയർ ക്ലിയർ ചെയ്തോളാം.
അല്ലല്ല അല്ലല്ല,
ധാരണ വേണ്ട, അത്തരമൊരു ധാരണയിൽ തുടങ്ങുകയും വേണ്ട. സതീശനല്ല പിണറായി വിജയൻ, അത് മനസ്സിലായിക്കൊള്ളണം. സതീശൻ എന്ന് പറയുന്നത് കാപട്യത്തിന്റെ മൂർത്തീകരണമാണ്. ആ കാപട്യത്തിന്റെ മൂർത്തീകരണമല്ല ഞാൻ. ഞാൻ ഈ നാടിന്റെ മുന്നിൽ എപ്പോഴും നിന്നിട്ടുണ്ട്.
ആ പഴയ പ്രഭാകരൻ തന്നെയാണോ ഈ സംസാരിക്കുന്നത്? 7 വർഷങ്ങൾക്ക് മുമ്പ് വിജയവാഡയിലെ കാസിനോ ഹോട്ടലിൽ വെച്ച് മാർവാടിയെ തല്ലിച്ചതച്ച് ഇടയിലുണ്ടായിരുന്ന 4 ലക്ഷം രൂപ നമ്മൾ പങ്കിട്ട് ആ സൗഹൃദമൊക്കെ താൻ ഇത്ര പെട്ടെന്ന് മറന്നോ?
പഴയ കാര്യങ്ങളൊന്നും പറഞ്ഞ് നേരം കളയണ്ട. ഞാൻ
പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം, അങ്ങേ പോലെ ഒരു അഴിമതിക്കാരനാകരുതെന്നും നിലവാരമില്ലാത്തവനാകരുതെന്നാണ്.
Please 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 please.
അതുകൊണ്ട് എന്റെ നിലവാരം അളക്കാൻ അങ്ങ് വരണ്ട, എന്റെ നിലവാരം അളക്കാൻ അങ്ങ് വരണ്ട.
Yes yes please please.
പിന്നെ
എല്ലാം അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, ഇനി രക്ഷയില്ല. നമ്മുടെ അവസാനം അടുത്തു. കുഞ്ഞിരാമ സാർ ചായ. ഓ ദേ പിന്നെയും ചായ കൊണ്ടുവന്നിരിക്കുന്നു. ചായക്കല്ലടാ.
Chair clear ചെയ്തോളാം, ചെയർ ക്ലിയർ ചെയ്തോളാം.
അല്ലല്ല അല്ലെന്നേ ഞാൻ പറയാനിടയായ സാഹചര്യമാണ്.
യെസ് യെസ് യെസ്, പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യും.
അതെങ്ങനെ മുഖ്യമന്ത്രി പറഞ്ഞപ്പോ നിങ്ങൾക്ക് ഈ അല്ല, നിങ്ങൾ ഈ ബഹളം ഉണ്ടായി, നിങ്ങൾ ഈ ബഹളം ഉണ്ടായില്ല.
എല്ലാം പറഞ്ഞല്ലോ, നിങ്ങൾ ആദ്യം നിങ്ങളല്ലേ സംസാരിച്ചത്? ആദ്യം ബഹുമാനപ്പെട്ട നിങ്ങളാണ് സംസാരിച്ചത്. യെസ് പ്ലീസ് പ്ലീസ്, അങ്ങ് പറ.
അങ്ങ് ലോകം കാണുകയാണ്. ഞാൻ സംസാരിക്കുമ്പോ അങ്ങനെ ഇങ്ങനെ ഇടപെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ സംസാരിക്കട്ടെ, ഞാൻ സംസാരിക്കട്ടെ. മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിനെയും മുഴുവൻ ആളുകളെയും ഏത് സമയത്ത് അവഹേളിക്കുക തെറ്റില്ല. കാരണം അദ്ദേഹം എത്തിപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിക്കുക. നിങ്ങൾ കേരളത്തിലെ ജനങ്ങളെ എന്താണ് ചിന്തിക്കുന്നതെന്ന് പറഞ്ഞു. കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെ കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്കറിയില്ല.
ചെയറിനെ നോക്കി സംസാരിച്ചോ?
കാരണം നിങ്ങളുടെ ചുറ്റുപാട് നിൽക്കുന്ന അവതാരങ്ങളാണ്. ആ അവതാരങ്ങൾ പറയുന്നത് മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ. കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെ കുറിച്ച് നിങ്ങൾ അഴിമതിക്കാരനാണെന്നും ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ നിലവാരത്തിലേക്ക് താഴരുത് എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അങ്ങ് ഇത് ആവർത്തിക്കണ്ട.
Yes yes please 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 please. Yes yes yes, മതി മതി.
അങ്ങ് ആവർത്തിച്ചാൽ അങ്ങയുടെ നിലവാരം.
Yes, stop stop stop. Yes yes, chair chair chair. ഒന്ന് അവിടെ ഇരിക്ക്, അവിടെ ഇരിക്കൊന്ന്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംസാരിക്കും, ഒന്ന് അവിടെ ഇരിക്ക്. മുഖ്യമന്ത്രി സംസാരിക്കും, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
സർ, പ്രതിപക്ഷ നേതാവേ, അതൊക്കെ മനസ്സിൽ വെച്ചാൽ മതി. അതൊന്നും എന്റെ അടുത്ത് ഏശില്ല കേട്ടോ. നല്ല കണ്ണാടിയിൽ നോക്കേണ്ടത് നിങ്ങളാണ്, ഞാനല്ല കണ്ണാടിയിൽ നോക്കേണ്ടത്. അതാദ്യം.
സംഭവം നടന്നത് എത്ര മണിക്കാണ്?
ഞാൻ അവസാനമായി പറയുന്നു, ഒരു ബലപരീക്ഷണത്തിനാണ് നിന്റെ പുറപ്പാടെങ്കിൽ ഇതാ ഞാനും തയ്യാറായി കഴിഞ്ഞു. എനിക്കിനി മേൽ കീഴ് നോക്കേണ്ട ആവശ്യമില്ല. നിന്റെ കാല് ഞാൻ തല്ലിയൊടിക്കും, നിന്റെ കണ്ണ് ഞാൻ മാന്തിയെടുക്കും, നിന്റെ നാവ് ഞാൻ അരിഞ്ഞു വീഴും. വേണം.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കാര്യ ഉപദേശക സമിതിയുടെ 16ാമത് റിപ്പോർട്ട് മേശപ്പുറത്ത് വെക്കാവുന്നതാണ്.
പാർലമെന്ററി കാര്യമന്ത്രി, പാർലമെന്ററി കാര്യമന്ത്രി, പാർലമെന്ററി കാര്യമന്ത്രി
യെസ് യെസ് നിങ്ങള് ബഹുമാനപ്പെട്ട അംഗങ്ങൾ സഭക്കകത്ത് ഇത്തരം പരാമർശം നടത്തുന്ന രീതി ശരിയല്ല.
അല്ല, അല്ലല്ല.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചെയറിനെതിരായിട്ടാണ് അധിക്ഷേപം ഉരിഞ്ഞത്.
ആ ആ
ചെയറിനെതിരായിട്ടാണ് അങ്ങേയറ്റം നിലവാരമില്ലാത്ത വാക്കുകൾ പ്രയോഗിച്ചത്.
ആ
അതിന്റെ ഭാഗമായാണ് പാർലമെന്ററി കാര്യം മന്ത്രിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രതികരിച്ചത്. അത് സഭാരേഖ നീക്കിയിട്ടുണ്ട്.
എന്ത് നിലവാരമില്ലാത്ത വാക്ക് ഞാൻ പറഞ്ഞത്?
നിങ്ങൾ എന്തൊക്കെയാണ് ഒന്ന് ഓർത്തു നോക്കൂ, ഒന്ന് ഓർത്തു നോക്കൂ എന്താണ് പറഞ്ഞതെന്നുള്ളത്.
എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? അല്ലല്ല, നിങ്ങള് നിങ്ങളുടെ നിഷ്പക്ഷത കളഞ്ഞു.
ഒന്ന്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് നടത്തിയ ലുക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറയാം.
നിങ്ങള് നിങ്ങളുടെ നിഷ്പക്ഷത കളഞ്ഞു. ആ പറഞ്ഞു അങ്ങോട്ടും തിരിച്ചു തരും, അങ്ങോട്ടും തിരിച്ചു തരും, അങ്ങോട്ടും തിരിച്ചു തരും.
ബഹുമാനപ്പെട്ട LOP, ബഹുമാനപ്പെട്ട LOP, ഒരു മിനിറ്റ് പറയാം.
അല്ല, ഞാനല്ലേ സംസാരിക്കുന്നത്. MV രാഘവനെ തല്ലിച്ചതച്ചിട്ടില്ലേ? അന്ന് ആരായിരുന്നു പാർലമെന്ററി പാർട്ടി ലീഡർ? ഈ സഭ തല്ലിപ്പൊളിച്ചപ്പോ പുറത്തു നിന്ന് അതിന് ഒത്താശ കൊടുത്ത ആരാണ് സാർ?
യെസ് യെസ്, മതി.
Sir, KK രമയെ പറ്റി അധിക്ഷേപം പറഞ്ഞപ്പോ ആരായിരുന്നു Parliamentary party leader?
Yes, please, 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 stop, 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 please, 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 please. Yes yes yes,
അദ്ദേഹം തീർത്തും നിലവാരമില്ലാത്ത രീതിയിലാണ് അങ്ങക്കെതിരെയുള്ള അധിക്ഷേപ വാക്കുകൾ ചൊരിഞ്ഞത്.
please, please,
ആ നിലവാരമില്ലാത്ത നില അദ്ദേഹം സ്വീകരിക്കുന്നത് ഈ ഒരു ഘട്ടത്തിൽ മാത്രമായിരുന്നില്ല. നേരത്തെ പല ഘട്ടങ്ങളിലും അദ്ദേഹം അത് സ്വീകരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളാരും അതങ്ങനെ പറഞ്ഞില്ല എന്ന് മാത്രം.
please, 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 please.
പക്ഷേ എല്ലാ പരിധിയും ലംഘിച്ചുകൊണ്ട് അങ്ങക്കെതിരെ കടുത്ത അധിക്ഷേപ വാക്കുകൾ ചൊരിഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ നിലവാരമില്ലായ്മയെക്കുറിച്ച് പറയേണ്ടി വന്നു.
Yes
sir, ആ നിലവാരമില്ലായ്മ അദ്ദേഹം ഇപ്പോ വന്നതിന് ശേഷവും ഇവിടെ വെളിവാക്കുകയാണ് ചെയ്തത്.
yes
sir, അദ്ദേഹം എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നല്ലത് തന്നെ. ആ പ്രാർത്ഥന എന്താകാനാണ്? എന്താണ് അദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തിയത്? ഇവിടെ അഴിമതിക്കാരനാകരുതേ എന്നാണ് പോലും അദ്ദേഹത്തിന്റെ പ്രാർത്ഥന. സർ, നമ്മുടെ സമൂഹത്തിന്റെ മുന്നിൽ പിണറായി വിജയൻ ആരാണ്, VD Satheesan ആരാണ് എന്നതിനെക്കുറിച്ചൊക്കെ എല്ലാവർക്കും ധാരണയുണ്ട്. സർ, VD സതീശന്റെ പ്രാർത്ഥനയിൽ എന്താണുള്ളത് എന്ന് എനിക്കറിയില്ല. പക്ഷേ പിണറായി വിജയൻ അഴിമതിക്കാരനാണെന്ന് പറഞ്ഞാൽ ഈ സമൂഹം ആരും അംഗീകരിക്കുമെന്ന് കരുതണ്ട.
yes,
നിങ്ങൾക്ക് സർ, ഇവർക്ക്
chair clear ചെയ്തോളാം.
അല്ലെന്നേ, ഞാൻ പറയാനിടയായ സാഹചര്യമാണ്.
യെസ് യെസ് യെസ്, പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യും.
അതെങ്ങനെ മുഖ്യമന്ത്രി പറഞ്ഞപ്പോ നിങ്ങൾക്ക് ഈ നിർബന്ധം?
അല്ല, പറഞ്ഞല്ലോ, നിങ്ങൾ ആദ്യം നിങ്ങളല്ലേ സംസാരിച്ചത്?
അല്ല, നിങ്ങൾ ഈ ബഹളം ഉണ്ടായി, നിങ്ങൾ ഈ ബഹളം ഉണ്ടായില്ല.
ആദ്യം ബഹുമാനപ്പെട്ട നിങ്ങളാണ് സംസാരിച്ചത്. യെസ്, പ്ലീസ് പ്ലീസ്, അങ്ങ് പറ.
അങ്ങ് ലോകം കാണുകയാണ്. ഞാൻ സംസാരിക്കുമ്പോ അങ്ങനെ ഇങ്ങനെ ഇടപെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ സംസാരിക്കട്ടെ, ഞാൻ സംസാരിക്കട്ടെ. മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിനെയും മുഴുവൻ ആളുകളെയും ഏത് സമയത്ത് അവഹേളിക്കുക തെറ്റില്ല. കാരണം അദ്ദേഹം എത്തിപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിക്കുക. നിങ്ങൾ കേരളത്തിലെ ജനങ്ങളെ എന്താണ് ചിന്തിക്കുന്നതെന്ന് പറഞ്ഞു. കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെ കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾക്ക് അറിയില്ല.
തങ്കച്ചാ, എടാ വേണപ്പാ, ഇറങ്ങി വാടാ. എടാ നീയൊക്കെ ഇങ്ങനെ പേടിച്ചകത്ത് കയറി ഇരിക്കുന്ന അയാൾക്ക് തരം. എടാ അയാളെ പോലെ നീ ഞാനും ഇവിടുത്തെ താമസക്കാരാ. അയാൾക്ക് മാത്രമല്ല ഇവിടെ ജീവിക്കാനുള്ള അവകാശം, എല്ലാവർക്കും ഉണ്ട്. വാടാ.
ചെയറിനെ നോക്കി സംസാരിച്ചോ.
കാരണം നിങ്ങളുടെ ചുറ്റുപാട് നിൽക്കുന്ന അവതാരങ്ങളാണ്. ആ അവതാരങ്ങൾ പറയുന്നത് മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ. കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെ കുറിച്ച് നിങ്ങൾ അഴിമതിക്കാരനാണെന്നും ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ നിലവാരത്തിലേക്ക് താഴരുത് എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അങ്ങിത് ആവർത്തിക്കണ്ട.
Yes yes, please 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 please.
ജനങ്ങൾ തിരഞ്ഞെടുത്ത സാമാജികരെ ജനങ്ങളെ കൊണ്ട് തന്നെ പുറത്താക്കാൻ ശ്രമിക്കുന്ന ഏറ്റവും ഹീനമായ തന്ത്രമാണ് ഇവിടെ പൊളിഞ്ഞു പോയിരിക്കുന്നത്. ഈ നാട്
എല്ലാവരും അവരവരുടെ ഇരിപ്പിടങ്ങളിലേക്ക് പോയിരിക്കേണ്ടതാണ്. സൈലൻസ്.
സർ, ജനത്തിലെ രാഷ്ട്രീയക്കാരല്ല കള്ളന്മാരും കൊള്ളക്കാരുമാണെന്ന് പൊതുജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കി സ്വന്തം ഭാവി സംരക്ഷിക്കാനാണ് ഈ സഭയിലെ ഏക സംശുദ്ധ രാഷ്ട്രീയക്കാരനായ CM ശ്രമിക്കുന്നത്. ഇപ്പോ ഇന്ന് ഇവിടെ വച്ച് CM സ്ഥാനം ഒഴിയും.
നിർദ്ദേശിച്ചനുസരിച്ചിട്ട് ചോദ്യം പോലും അദ്ദേഹം പറയേണ്ട മറുപടിയാണ്. അദ്ദേഹം പ്രതിരോധത്തിലാകുമെന്ന് കരുതിയാണ് ചോദ്യം പോലും വരാതെ, സഭയിൽ വരാതെ അദ്ദേഹം ശ്രദ്ധിച്ചത്. അദ്ദേഹം ഭയന്നാണ് ഇരിക്കുന്നത്, ഭീതിയിലാണ് നിൽക്കുന്നത്. കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ അപഹാസ്യനായി കേരളത്തിലെ മുഖ്യമന്ത്രി നിൽക്കുകയാണ്. അദ്ദേഹം നടത്തിയ പത്രസമ്മേളനങ്ങളെല്ലാം ഹാസ്യ പരിപാടിയായിട്ട്
മനസ്സിലാക്കണം. ഈ നാട് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. ഈ നാടാകെ ഞങ്ങളെ ഉപേക്ഷിച്ചു എന്നാണല്ലോ നിങ്ങൾ കരുതുന്നത്. എന്താണ് നിങ്ങൾക്ക് ഇത്ര വെപ്രാളം? എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയുള്ള പച്ച തീർത്തും അധിക്ഷേപകരമായ വാക്കുകൾ ചൊരിയുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കാനുള്ള സന്മനസ് കാണിക്കാത്തത്? എന്തേ നിങ്ങൾ ഇവരെ ഇങ്ങോട്ട് തള്ളിവിട്ടത്? നിങ്ങൾ ഇങ്ങനെ തള്ളിവിട്ട ഘട്ടത്തിലല്ലേ
സർ, എന്തൊരു ചരിത്രപരമായ തോൽവിയാണ് സാർ മുഖ്യമന്ത്രിയുടേത്. ദാരുണമല്ലേ സാർ ഇത്? ഇതിന് രാജിയിൽ കുറഞ്ഞ എന്താണ് ഞങ്ങൾ ആവശ്യപ്പെടേണ്ടത്?
ഇനി ഒരു നിമിഷം പോലും മുഖ്യമന്ത്രിക്ക് കസേരയിരിക്കാൻ അവകാശമില്ല.
മാറി. ചോദ്യങ്ങൾക്ക് ഉത്തരവില്ലാതെ അഹഹ എന്ന് മറുപടി പറയുന്ന മുഖ്യമന്ത്രിയായി കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തെ പരിഹസിക്കുകയാണ്. ആ സ്ഥിതിയിലേക്ക് മുഖ്യമന്ത്രി തരം താഴ്ന്നു. അപ്പൊ അത് പറഞ്ഞപ്പോ അദ്ദേഹം പ്രകോപിതരായി. ഞങ്ങൾക്കെന്താ? അദ്ദേഹം ആരെയാ പേടിപ്പിക്കുന്നത്? ഞങ്ങളെയോ? വേറെ ആളുകളെ നോക്കിയാൽ മതി. ഞങ്ങളൊന്നും
ബഹുമാനപ്പെട്ട സ്പീക്കറെ നിങ്ങളോട് ചോദിച്ചത് ആരാ പ്രതിപക്ഷ നേതാവ് എന്ന്? നിങ്ങളോടല്ല, അവിടെ നിന്നവരോടാണ് ചോദ്യം. നിങ്ങൾ സംസാരിക്കാൻ വേണ്ടി അങ്ങോട്ട് ആളുകളെ വിളിക്കുന്നു, അവിടെ വന്നിരിക്കാൻ പറയുന്നു. നിങ്ങളെ വാക്കിന് വല്ല വിലയുണ്ടോ? നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? നിങ്ങൾ കാണിക്കുന്ന കാപട്യത്തിന്റെ മറ്റൊരു ഭാഗമല്ലേ അത്? നിങ്ങളൊരു നിലയെടുക്കുക, മറ്റുള്ളവരെ പറഞ്ഞു വിടുക, അതല്ലേ ഉണ്ടാകുന്നത്? നിങ്ങൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന കാപട്യം ഈ സമൂഹം കാണുന്നില്ല എന്നാണോ കരുതുന്നത്? നല്ല വാചകത്തിലൂടെ പറഞ്ഞാൽ മാത്രം കാര്യങ്ങൾ തീർത്തും പോകുമെന്നാണോ കരുതുന്നത്? ആ